ലഹരി എന്നുള്ളതിനെ ഞാൻ എപ്പോഴും എതിർക്കുന്നൊരു വ്യക്തിയാണ്. ഞാനൊരു പട്ടാളക്കാരനാണ്. ഇരുപത്തിനാല് വർഷം ഞാൻ സർവീസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇത്രയും കാലം ഞാൻ സിനിമയിലുണ്ട്. ഇതുപോലെ ഇതുവരെ ഒരു മദ്യം ഒരു തുള്ളി മദ്യം പോലും കഴിക്കാതെ ജീവിക്കുന്ന ഒരു വ്യക്തി. അപ്പം ഇന്നത്തെ ഈ യുവതലമുറ സിനിമക്കാരെന്നുള്ളതല്ല, ഇത് പുറത്ത് എത്ര പേര് ഇതുപോലെ നശിച്ചു പോകുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം അവരെയൊക്കെ കാണുമ്പോൾ സഹതാപമാണ്. നമ്മുടെ സമുദായം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിൽ പെട്ടുപോയിട്ടുള്ളവരെ തിരിച്ചു കൊണ്ടുവരാനാണ് നമ്മൾ നോക്കേണ്ടത്. അതുപോലെ ഇനിയും കുട്ടികൾ അതിലോട്ട് പോവാതിരിക്കാൻ വേണ്ടി നമ്മളവരെ അവയർനെസ് കൊടുത്ത് അച്ഛനമ്മമാരും അധ്യാപകരും കൂട്ടുകാരും എല്ലാവരും കൂടെ ഒരു ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ സമൂഹത്തിൽ നിന്ന് ഇന്ന് നമ്മുടെ ശത്രു രാജ്യങ്ങൾ ഇറക്കി വിട്ടിരിക്കുന്നതാണ് ഈ ഡ്രഗ് എന്ന് പറയുന്ന ശത്രുവിനെ. അത് ശരിക്കും നമ്മുടെ സമൂഹത്തിനെ കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എവിടെ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾ ഓരോരുത്തരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിനെ എതിർക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇത് സിനിമക്കാരൻ ചെയ്തു, സിനിമക്കാരനല്ല, സിനിമക്കാരനേക്കാൾ നൂറ് ആയിരക്കണക്കിന് ആൾക്കാർ പുറത്ത് ചെയ്യുന്നില്ലേ? അപ്പോൾ അവർ സിനിമക്കാരൻ ചെയ്തു എന്നുള്ളതിൻ്റെ മുകളിൽ മാത്രം ആ ഒരു സിനിമക്കാരെ ഇതാക്കരുത്. എല്ലാവർക്കും ആരാണെങ്കിലും ശരി, അടി പയ്യമാനെ സംസാരിക്കാം. ഈ ഡ്രഗ്സിന് അടിമപ്പെടുക എന്ന് പറയുന്നത് ആക്ച്വലി പറഞ്ഞാൽ നമ്മുടെ രാജ്യം ശരിക്കും ശത്രുവിൻ്റെ പിടിയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെ നിങ്ങൾ സമ്മതിക്കരുത്. നിങ്ങൾ ഓരോ ചെറുപ്പക്കാരോടും എനിക്കുള്ള റിക്വസ്റ്റ് അതാണ്, അച്ഛനമ്മമാരോടും അതുള്ള റിക്വസ്റ്റ്. കുട്ടികളെപ്പോഴും തിരിച്ച് വീട്ടിലോട്ട് വരുന്ന സമയത്ത് അവരെ കണ്ണിലൊന്ന് നോക്കുക. അത് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഭാര്യയാണെങ്കിലും ആരാണെങ്കിലും ശരി, ആ കണ്ണിൽ നോക്കിയാൽ ആദ്യത്തെ ദിവസം അത് യൂസ് ചെയ്തിട്ടുള്ള അറിയാം, ഒരു മഞ്ഞ കളറോ അല്ലെങ്കിൽ ഒരു ചുവപ്പ് കളറോ. അന്ന് നിർത്താൻ പറ്റിയെങ്കിൽ പിന്നീട് അത് അത് നിർത്താൻ പറ്റും. ഇല്ലെങ്കിലോ അന്ന് നിങ്ങളത് കണ്ടില്ലെങ്കിൽ പിന്നീട് അത് വളർന്നു. So I wish all the best to the entire society to fight against the drugs.
ഈ ലഹരി എന്ന് പറയുമ്പോൾ ലഹരി എന്ന് പറയുമ്പോൾ എപ്പോഴും സിനിമയിലേക്കാണ് എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പൊ രണ്ട് പേരുകളാണ് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന് shine tom chacko, ഒന്ന് മറ്റൊന്ന് ശ്രീനാഥ് ഭാസി. എപ്പോഴും ഇവരുടെ പേരുകളാണ് ലഹരി എന്ന് പറയുമ്പോൾ ചർച്ച ആയിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ എന്താ പറയാനുള്ളത്?
See, ഇപ്പം ശ്രീ എനിക്ക് ഷൈനെ എനിക്ക് നല്ലപോലെ അറിയാം. ഇത്രയും നല്ലൊരു വ്യക്തിനെ ഞാൻ കണ്ടിട്ടില്ല. എന്നായിട്ട് ഇടപഴകിയ സമയത്തെല്ലാം ഒരിക്കലും അപമര്യാദയായിട്ടോ അല്ലെങ്കിൽ അങ്ങനൊന്നും സംസാരിക്കുകയൊന്നും ചെയ്യാത്തൊരു വ്യക്തി. ശ്രീനാഥായിട്ട് ഞാൻ മീറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഷൈനെ ഓക്കെ, ഇങ്ങനൊരു സംഭവത്തിൽ ഇത് പെട്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവനെ തിരിച്ചു കൊണ്ടുവരാനല്ലേ നോക്കേണ്ടത്. അതിനെ ഒരു ക്രിറ്റിസൈസം ചെയ്തുകൊണ്ട് ഒന്നിൽ നിന്ന് ഒന്നിലോട്ട് നിങ്ങളിങ്ങനെ വളർത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അതിന് ഞാൻ ആക്ച്വലി ആ കുട്ടി കംപ്ലൈൻറ്റ് ചെയ്ത കുട്ടിയുടെ പേര് ഞാൻ പറയുന്നില്ല. ആ കുട്ടിയുടെ ഇന്നത്തെ നിലപാടിനെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്യാണ്. കാരണം അവരൊരിക്കലും വിചാരിച്ചില്ല ഈ പേരെടുത്തിട്ടിടുമെന്നുള്ളത്. അവരവർക്ക് വന്ന വിഷമമാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് ഞാൻ ഈ കേസ് ഞാൻ പിൻവലിക്കുന്നത്. I appreciate അത്.
കാരണം പേര് പേരും സിനിമയുടെ പേരും പറഞ്ഞിട്ടില്ല, വ്യക്തിയുടെ പേരും കംപ്ലൈന്റിൽ പ്രത്യേകം പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് പുറത്തു വന്നതാണ്.
കറക്റ്റ്, പുറത്തു വന്നാണ്.
അപ്പൊ അപ്പൊ ആ
അപ്പോൾ ആ കുട്ടിക്ക് വിഷമമുണ്ട്. അപ്പോൾ ആ കുട്ടി എന്താണ് ആഗ്രഹിച്ചത്, ഇതെങ്ങനെങ്കിലും പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ആ ഷൈനെ മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നോക്കിയത്. പക്ഷെ അത് നിങ്ങൾ പബ്ലിക്കിൽ ഇട്ടിട്ട് ഇതുപോലെ ചെയ്തു എന്ന് പറയുന്ന സമയത്ത് ആ കുട്ടിക്ക് പോലും വിഷമമുണ്ട്, എനിക്കും വിഷമമുണ്ട്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും ആരാണ് എന്താണെന്നുള്ളത്. പക്ഷെ അത് കാണിച്ചിട്ട് എന്താണ്, ഒരു കാര്യമില്ല. വെറുതെ ഒരു ന്യൂസ് വാല്യൂ ഉണ്ടാക്കിയെന്നുള്ളതല്ലാതെ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കേസിൽ ഞാൻ ആ കുട്ടീനെയാണ് അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. Because she said കി ഞാനിതൊരിക്കലും ആഗ്രഹിച്ചിട്ടില്ല, ഈ കേസ് ഞാൻ പിൻവലിക്കുന്നു. അതിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. കാരണം നമ്മൾ
സിനിമയുടെ പ്രൊമോഷനാണെന്നും പറയണ്ടല്ലോ,
സാർ ബിൻസി സാർ സാർ
ഏ
സിനിമയുടെ പ്രൊമോഷനാണെന്നും പറയണ്ടല്ലോ.
അത് നമ്മൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം.
സാർ ആ കുട്ടി പറയുന്നത് ആളെ മാറ്റിയെടുക്കാമെന്നല്ല, ആളുടെ കൂടി ഇനി അഭിനയിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പം അത് മാറ്റിയെടുക്കാമെന്നുള്ള ഉദ്ദേശത്തിലല്ല ആ പരാതി കൊടുത്തെന്നുള്ളത് വ്യക്തമാണത്.
സമ്മതിച്ചു. അതെല്ലാം അതിപ്പോൾ ഒരു ഇമോഷനിൽ പലരും പറയും ഞാൻ ഇനി ചെയ്യില്ല. പക്ഷെ കുറച്ച് നമ്മളൊന്ന് സമാധാനമാവുന്ന സമയത്ത് നമ്മളിങ്ങനെയുള്ള ഈ സമൂഹത്തിലിരിക്കുന്ന ആള്, ഞാനല്ലേ പറഞ്ഞ ഡ്രഗ്സിന് ആരടിമപ്പെട്ടു കഴിഞ്ഞാലും നമുക്കതൊരു രണ്ട് രീതിയിലെടുക്കാം. ഒന്ന് പോയി, രണ്ടെന്നാണ് തിരിച്ചു പിടിക്കാൻ നോക്കൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെ ഒരു ഇത് സിനിമക്കാർ മാത്രമല്ലല്ലോ, എല്ലാവരും ഇല്ലേ?
സാർ, സിനിമക്കാരെന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് മോഡൽസ് ആവേണ്ട ആൾക്കാരാണ്.
സിനിമ
അപ്പൊ അവരുടെ അവർക്ക് എതിരെ ഇങ്ങനെ ഒരു കംപ്ലൈന്റ്, ഒരു പരാതി വന്നു കഴിയുമ്പോഴത്തേക്കും അത്
അപ്പൊ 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 ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ഷൈനെ മാത്രം പിടിച്ചിട്ട് മോഡൽ ഇങ്ങനെ ആക്കി എന്ന് പറയുന്നത്, ഞാൻ major ravi ഒരു പട്ടാളക്കാരനായിട്ട് ഇത്രയും കാലമായിട്ട് ഞാൻ മദ്യപിക്കാത്തൊരു വ്യക്തി, എന്തുകൊണ്ട് നിങ്ങൾ ആ ഉദാഹരണം പറഞ്ഞുകൊണ്ട് പിള്ളേരുടെ അടുത്ത് കള്ളുകുടിക്കരുതെന്ന് പറയില്ല?
തീർച്ചയായിട്ടും ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ ഇനി ഇപ്പോഴാണ് മനസ്സിലായത്.
ഏ അതല്ല, that is all take it in a positive manner. ഞാൻ എല്ലാം എപ്പോഴും പോസിറ്റീവായിട്ട് കാണുന്നൊരു വ്യക്തി. കാരണം ഞാൻ പറയാം, ഞാൻ അറിയുന്ന ഷൈനെ പല സദസ്സിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്രയും ഭവ്യതയിലും മര്യാദയിലും സംസാരിക്കുന്ന ഒരു വ്യക്തിനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. അപ്പൊ ഡ്രഗ് അടിച്ചിട്ട് അല്ലെങ്കിൽ അതടിച്ചിട്ട് അത് എപ്പോഴൊന്നും കാണില്ലായിരിക്കും. പക്ഷെ അതിൽ നിന്ന് നമ്മൾ തിരിച്ചു കൊണ്ടുവരികയാണ് വേണ്ടത് ഈ ആൾക്കാരെല്ലാം. അത് ഞാൻ ഇനി ഷൈനെ കാണുകയാണെങ്കിൽ പിടിച്ചിരുത്തി ഞാൻ അവനെ അഡ്വൈസ് അഡ്വൈസ് എന്ന് പറഞ്ഞാൽ അത് ശരിക്കും തലയ്ക്ക് കയറുന്ന രീതിയിൽ. ഞാൻ റീസെൻ്റ്ലി ഒരു കുട്ടീനെ ഞാൻ കണ്ടായിരുന്നു, ഒരു പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടീനെ.
സാർ സാറിപ്പം പറയുന്നതിലൂടെ ഷൈൻ ഇതിന് ഈ ഈ ഒരു ഉപയോഗം ഉണ്ടെന്ന് തന്നെയാണ് സാറിപ്പം പറയുന്നത്.
നിങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ടില്ലല്ലേ? അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പറയും, ഞാൻ കണ്ട ഷൈൻ ഒരിക്കലും എൻ്റെ അടുത്ത് അങ്ങനെ മിസ്ബിഹേവ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഡ്രഗ് അടിച്ചിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
സാറ് ഈ പറഞ്ഞാണ് പറയുന്നത്.
പല സ്ഥലത്തും ഞങ്ങൾ പല കാര്യങ്ങളും സംസാരിച്ചിട്ടില്ല. അപ്പം അങ്ങനെ നിങ്ങൾ പറയുന്ന, നിങ്ങൾ ഉണ്ടാക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഈ നെഗറ്റീവ് മാത്രം കാണുന്നത്?
ഈ ഈ ഷൈനെ വേട്ടയാടാനായിട്ട് ഇപ്പൊ പ്രൈവറ്റ് ആയിട്ട് കൊടുത്തൊരു പരാതിയാണ്.
അതെ,
ആ പരാതി പബ്ലിക്കിലേക്ക് വന്നത് സിനിമയിലുള്ള സംഘടനകൾ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
അത് അതുകൊണ്ടല്ലേ ആ കുട്ടി പറഞ്ഞത്.
അപ്പൊ ഷൈ ഷൈ
ആ കുട്ടി എന്താ പറഞ്ഞത്? ഇത് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല ആ പേര് വരണമെന്നുള്ളത്, അതുകൊണ്ട് ഞാൻ ഈവൻ ഞാൻ കേസ് പോലും വിഡ്രോ ചെയ്യുമെന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അപ്പം അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം.
അല്ല, സിനിമാ സംഘടനകൾ പോലും ഒരു വിശ്വസിച്ചൊരു പെൺകുട്ടിക്ക് പരാതി കൊടുത്താൽ പോലും അത് സംരക്ഷിക്കാൻ കഴിവില്ല എന്ന് തോന്നുന്നില്ലേ?
അത് അത് സിനിമ സംഘടനയോട് ഞാൻ ഈ ഒരു ഒരു സംഘടനയിലും അധികം ഇൻവോൾവ് ആകാത്തൊരു വ്യക്തിയാണ്. എല്ലാത്തിലും മെമ്പർഷിപ്പ് ഉണ്ട്, പക്ഷെ ഒരിടത്തും ഞാൻ ഇൻവോൾവ് ആകാത്ത ഞാൻ എൻ്റെ പണി നോക്കുന്നതാണ്. എനിക്ക് നാക്ക് വേദനിക്കുന്നല്ല മോനെ, കൂടുതൽ പറയാൻ വയ്യ, അതുകൊണ്ടാണ്.
ഒരു ഒരു ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ കൂടി സാർ.
പ്ലീസ്.
അതായത് ഈ ലഹരി ഉപയോഗം, സിനിമയിലെ ലഹരി ഉപയോഗം കുറേ കാലമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും വീണ്ടും ചർച്ച ആയിക്കൊണ്ടിരിക്കണത്. ലഹരി നിയന്ത്രിക്കാൻ സിനിമയിലെ ആൾക്കാർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഒരു സംഘടനക്കും കഴിഞ്ഞിട്ടില്ല. സിനിമ സെറ്റിൽ നിന്നാണ് ഷൈൻ്റെ വായന്നൊരു വെള്ളപ്പൊടി എന്ന് പറഞ്ഞു വരുന്നത് സിനിമ സെറ്റിൽ നിന്നാണ്. മറ്റേ അവന്റെ.
ഞാൻ ചോദിക്കട്ടെ, എനിക്ക് എനിക്ക് ഈ ഡ്രഗ്സിനെ കുറിച്ച് അറിയില്ല. ഈ പൊടി എന്താണ്, അല്ലെങ്കിൽ കഞ്ചാവ് മാത്രം വലിക്കില്ല എന്നുള്ളത് എനിക്കറിയാം. പിന്നെ എം ഡി എം എ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ ഇന്നവരൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഒരു വെളുത്ത പൊടി തുപ്പിക്കളഞ്ഞെന്ന് പറയുന്നത്, അപ്പം അങ്ങനെയാണെങ്കിൽ വെളുത്ത പൊടി തുപ്പിക്കളയാന്ന് പറഞ്ഞാൽ ഈ ഡ്രഗല്ലേ തുപ്പിക്കളഞ്ഞിരിക്കുന്നു. അപ്പം അതിന് എനിക്കൊരു ലോജിക്ക് മനസ്സിലാവുന്നില്ല എന്താണെന്നുള്ളത്.
സാറ് ഒരുപാട് ലൊക്കേഷൻസിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ ഒരിക്കലും അവിടെ ഒരു ലഹരി ഉപയോഗം കണ്ടിട്ടില്ല.
ഏ, ഞാൻ ഞാൻ ഇന്നേ വരെ ഞാൻ എൻ- ഞാൻ അഭിനയിച്ച പടങ്ങളിലോ അല്ലെങ്കിൽ എൻ്റെ സെറ്റിൽ പിന്നെ ഒരിക്കലും വരില്ല അത്. ഞാൻ അഭിനയിച്ച പടത്തിലൊന്നും ഒരിക്കലും ഞാനത് കണ്ടിട്ടില്ല. എനിക്ക് ആ സ്മെല്ല് പോലും കിട്ടിയിട്ടില്ല. അതുണ്ടെങ്കിൽ ഞാൻ പറയാലോ.
പറയപ്പെടുന്ന സിനിമ ലൊക്കേഷനിൽ ലഹരി ഒഴുകുന്നു എന്നാണ്.
ഞാൻ അങ്ങനെ ഒരു സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല. ഒരുപക്ഷെ അവരെന്നെ ആ എന്നെ ആവശ്യമില്ലെന്ന് വിചാരിച്ചുകൊണ്ട് വിളിക്കാതിരിക്കുന്നതായിരിക്കും. ഞാൻ പോയിട്ടുള്ള ഒരു സെറ്റിലും ഞാനിതുപോലെ ഒരു ലഹരിയോ അല്ലെങ്കിൽ കഞ്ചാവോ ഞാൻ കണ്ടിട്ടില്ല.